ഹലോ ഫ്രണ്ട്സ്, എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ കുറേയായി നമ്മളൊരു നാട്ടിലെത്തിയിട്ട് നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. ഓരോ തിരക്ക് കാരണം ആണ് ഇടാഞ്ഞത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിന്ന് നാടുകാണി ചുരം വഴി ഗൂഡല്ലൂർക്കാണ് പോണത്. സൗദിയിൽ നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തായിരുന്നു ഇവരും ഉണ്ടായിരുന്നത്. നല്ല കൂട്ടായിരുന്നു, നല്ലൊരു ഫാമിലി ഫ്രണ്ടിൻ്റെ പോലെ നല്ലൊരു കൂട്ടാണ്. അപ്പോൾ അങ്ങനെ അവരെ കാണാനാണ് നമ്മൾ പോണത്. അവരിപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ ഒന്ന് പോയി വരാം. നല്ല മഴയാണ് കേട്ടോ, അവിടെ നല്ല മഴയാണ്. ഇപ്പം മഴയൊന്ന് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രം പോണുള്ളൂ. ഫിനിമോളും നിച്ചുട്ടനും ഞാനും ബാവയും കൂടിയാണ് പോണത്. കൂടെ എൻ്റെ അനിയനും ഉണ്ട്. അവനെ എടക്കരന്ന് എടുത്തിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് എടുത്തിട്ട് വേണം നമുക്ക് പോവാൻ. ഇത് അമ്മായിൻ്റെ വീടാണ് കേട്ടോ, ബാവൻ്റെ അമ്മായിൻ്റെ വീടാണ്. നമ്മുടെ അവിടെ വണ്ടി നിർത്താൻ വലിയ വണ്ടികൾ നിർത്താനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവിടെയാണ് വണ്ടിയൊക്കെ നിർത്തൽ. നമ്മുടെ നാട്ടിൽ 2-3 മാസത്തിന് ലീവിനൊക്കെ വരുമ്പോൾ എന്തായാലും ഒന്ന് പോകും കേട്ടോ. ഗൂഡല്ലൂർ, വയനാട്, മൈസൂരൊക്കെ ഒന്ന് പോകും. മൈസൂർ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പോവലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എങ്ങോട്ടും ഇറങ്ങാൻ വയ്യ, ഭയങ്കര മഴയാണ് കേട്ടോ. നല്ല മഴ ഇപ്രാവശ്യം മഴ നേരത്തെ തുടങ്ങിയത് നല്ല മഴയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം എങ്ങോട്ടും പോയിട്ടില്ല. പിന്നെ ബാവക്ക് പെട്ടെന്ന് പോകണം, തിരിച്ചു പോകണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങോട്ട് പോണത്. ഇടയ്ക്കിരുന്ന് അനിയനെ എടുത്ത് നമ്മൾ പോന്നു കേട്ടോ. അപ്പോൾ അതാ ചുരം കയറുകയാണ് നമ്മൾ. നല്ലൊരു വൈബാണ് കേട്ടോ ഈ യാത്ര. നാടുകാണി ചുരം വഴി പോണത് ഒരു ഫീലാണ്. ഏതൊരു പ്രവാസിയായാലും ഏതൊരാൾക്കാരായാലും നാട്ടിൽ വന്നാൽ ഒന്ന് പോകും കേട്ടോ. അത് ഇപ്രാവശ്യം ഈ മഴയത്താണെന്നുള്ളൂ. ഇനി അങ്ങോട്ട് റോഡിൻ്റെ സൈഡിലായി ഇതേപോലെ ട്രക്ക് ലോറികൾ നിർത്തിയിട്ടിട്ടുണ്ടാവും കേട്ടോ. ചരക്ക് കൊണ്ടുവരുന്ന ലോറികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും നമുക്ക്. ചുരം വഴിയുള്ള യാത്ര ഭയങ്കര ഒരു നല്ലൊരു മനസ്സിന് നല്ലൊരു പോസിറ്റീവ് എനർജി, നല്ലൊരു സന്തോഷം നൽകും കേട്ടോ. ആണെങ്കിൽ കൂടി ഇപ്പോൾ പോണത് ചെറിയൊരു പേടിയുണ്ട്. കാരണം മഴ ഇങ്ങനെ നല്ല തിമിർത്ത് പെയ്യണോണ്ട് ഇപ്പോഴൊന്ന് തോർന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ മഴ ഇങ്ങനെ അടച്ചു പിടിച്ച് നിൽക്കണോണ്ട് നമുക്ക് പേടിയാണ് ഇതിൽ പോവാൻ. മരങ്ങളും കാര്യങ്ങളും ചിലപ്പോൾ മണ്ണിടിച്ചിലും കാര്യം അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെറിയൊരു പേടിയുണ്ട്. എന്നാലും യാത്ര നമ്മൾ നല്ല ആസ്വദിച്ച് തന്നെയാണ് പോണത് കേട്ടോ. ദിവസേന ഒരുപാട് വിനോദസഞ്ചാരികൾ നമ്മളെ നാടുകാണി ചുരം വഴി പോകണുണ്ട് കേട്ടോ. കുറേ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ദിവസേന ഒരുപാട് യാത്രക്കാർ പോകുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ മഴക്കാലത്ത് പോകുമ്പോൾ, മഴ ഉള്ളപ്പോൾ പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കെയർഫുള്ളായിട്ട് പോകണം എല്ലാവരും. കാരണം നല്ല അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്.
മണ്ണിടിച്ചിലും മറ്റേ മരങ്ങൾ വീഴലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് പോകണം. ഗൂഡല്ലൂർ, വയനാട്, മൈസൂർ, ഊട്ടി അങ്ങനെ ഒരുപാട് വിനോദസഞ്ചാരികൾ ഒരു ദിവസം ഇതിൽ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല രാവിലെയാണ് പോണത്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് കുറവ് തോന്നുന്നത്. എന്താ അതോ ഇനി മഴ ആയതുകൊണ്ടാണോന്നറിയില്ല. ഇപ്പോൾ കുറച്ച് റോഡൊക്കെ ഒന്ന് തിരക്ക് കുറവുണ്ട്. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും നല്ല തിരക്കാവും കേട്ടോ റോഡ്. നിങ്ങൾക്ക് കണ്ടാലറിയും, രണ്ട് സൈഡും ഫുള്ളായിട്ടും മരങ്ങളൊക്കെ നല്ല ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. മുളകളും മരങ്ങളും ഒക്കെ മണ്ണിടിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്നവർ ശ്രദ്ധിച്ച് പോയി വരിക. നമ്മൾ പോകുന്ന കുറേ ഫ്രണ്ടൊക്കെ പോന്നപ്പോൾ നല്ലൊരു മഴ പെയ്തിട്ടോ. മഴ പെയ്ത് കോടയൊക്കെ നല്ല കോടയൊക്കെ മൂടി, എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. കോടയൊക്കെ മൂടി നല്ലൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ നിച്ചിട്ട് വയ്യ പറഞ്ഞാണ്ട് വയറുവേദനയൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞാൽ രാവിലെ പോകുന്നതുകൊണ്ട് ഭക്ഷണമൊന്നും ശരിക്കും കഴിച്ചിട്ടില്ല അവന്. അതുകൊണ്ട് വയറുവേദന എടുക്കാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരുന്നു. അതാ വീഡിയോ എടുക്കാൻ പിന്നെ പറ്റാഞ്ഞ്. അങ്ങനെ നമ്മൾ തമിഴ്നാട് ബോർഡറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കേരള ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട് ബോർഡറായി. നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചോന്നറിയില്ല, റോഡിൻ സൈഡിലായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് പോയി കെയർഫുള്ളായി പോയി വരണം. പിന്നെ കുരങ്ങന്മാരെയൊക്കെ കാണുന്ന ഭയങ്കര നിച്ചിട്ടനും ഫിൻമോക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കണം കേട്ടോ. അവരിടക്ക് നാട്ടിൽ വന്നാൽ ഇടക്ക് അല്ലെങ്കിൽ കയറ്റി കൊടുക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരലുണ്ട്, ചുരം കയറലുണ്ട് കേട്ടോ. ഇടക്ക് നമ്മളെ വഴിക്കടവ് അവിടെ ആ ഭാഗത്ത് തന്നെ ചുരം കയറിയിട്ട് അവിടെ കുരങ്ങന്മാർക്ക് ഫുഡൊക്കെ കൊടുക്കലുണ്ട്, ബിസ്ക്കറ്റും പഴമൊക്കെ കൊടുക്കാൻ. അങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഉപ്പാക്ക് ഒഴിവുള്ളപ്പം അവർ ഉപ്പാൻ്റെ കൂടെ വരലുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇപ്പോഴാണ് വോയിസ് റിപ്പീറ്റ് ചെയ്ത് കേട്ടപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ക്രാക്ക് വരുന്നുണ്ട്. വോയിസ് ശരിക്കും ക്ലിയർ ആകാതെ ഓരോ വേർഡ്സുകൾ ക്ലിയർ ആകാതെ വരുന്നുണ്ട്. അതിനാദ്യം തന്നെ സോറി പറയാണ്. ഞാനിങ്ങനെ ശരിയാക്കാൻ നോക്കിയിട്ടും പറ്റണില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൊക്കെ ശ്രദ്ധിക്കുക.
അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ടോൾ പിരിവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ടോളിന് അതിലൂടെ നിർത്തിയേക്കാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഗൂഡല്ലൂർക്ക് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളിന്ന് ടോളൊന്നും വാങ്ങിയില്ല. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഇവിടെ അടുത്തൊക്കെ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ നമ്മളെ വിട്ടിട്ടോ. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കി, അപ്പോൾ എങ്ങോട്ടാണ് പോണത് എന്തായതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നമ്മളെ വിട്ടു. അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ടൗണിലെത്തിയിട്ടുണ്ട്. ഇപ്പം നേരെ ഉച്ചയായിട്ടുണ്ട്. ഫിനിമോക്ക് ഇവിടുന്ന് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് വണ്ടി ഒതുക്കി നിർത്തുകയാണ് കേട്ടോ ബാവ. ഈ നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ് ഊസിമല പറഞ്ഞൊരു സൂയിസൈഡ് പോയിൻ്റാണ്. സൂയിസൈഡ് പോയിൻ്റൊന്നും ശരിക്കും കാണാൻ പറ്റുന്നില്ല, നല്ല കോട മൂടിയിട്ടുണ്ട്. കോട മൂടിയിട്ട് കാണാൻ പറ്റുന്നേ ഇല്ല. ഇങ്ങനെ ചെറിയ ചെറിയ അമ്പലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നല്ല കളർഫുള്ളായിട്ട് നല്ല കാണാൻ ഭംഗിയുള്ള നല്ല നല്ല അമ്പലങ്ങൾ കാണുന്നുണ്ട്. ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്, അവരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫിനുമോള് മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരിയായി വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മളവരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.
ഇവരെ ഞങ്ങൾ ഇപ്പോൾ കണ്ടിട്ടൊരു 1 ഇയർ ആയിട്ടുണ്ടാവും. ഞങ്ങൾ സൗദിയിൽ ചെന്ന പാടെ അവർ നാട്ടിലേക്ക് ഡെലിവറിക്കായിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ചമ്മലുണ്ടായിരുന്നു നിച്ചുട്ടനും ഫിനുമോക്കും. ആദ്യം മോളെ, അവരെ വലിയ മോളെ പേരാണ് ആദ്യം മോള്, അവരാണ് ഭയങ്കര കൂട്ട്. അപ്പോൾ ചെന്ന പാടെ ഒരു ചമ്മലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അവർ നല്ല ആക്റ്റീവായി ഭയങ്കര കളിയിലായിട്ടോ. പിന്നെ അവിടുന്ന് പോരാൻ ഭയങ്കര പ്രയാസപ്പെട്ടു. നിച്ചുട്ടനും ഫിൻമോളും അവിടുന്ന് പോരുന്ന തന്നെ ഉണ്ടായിരുന്നില്ല. നല്ല കാലാവസ്ഥയും നല്ല തണുപ്പും കാറ്റും നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ ഗൂഡല്ലൂരിൽ. അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴ പെയ്തു. ഈ കാണുന്നത് അവരെ കൃഷി സ്ഥലമാണ് കേട്ടോ. അവർക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഫ്രൂട്ട്സുകളും പച്ചക്കറികളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. ഇപ്പി ഇമ്മിയാണ് അതൊക്കെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. പിന്നെ അവർ പുതിയ വണ്ടിയൊക്കെ കാണിച്ചു തരാണ്. ഞങ്ങളങ്ങനെ പോവാനും ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടുന്ന് വണ്ടി കയറുന്നില്ലായിരുന്നു. പിന്നെ നല്ലൊരു കയറ്റമായതുകൊണ്ട് പ്രയാസപ്പെട്ടാണ് വണ്ടി കയറിയത്. അങ്ങനെ അവളോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മളവിടുന്ന് തിരിച്ച് കേരളത്തിലേക്ക് പോരുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. നമ്മൾ കേരളത്തിലേക്ക് തിരിച്ച് പോന്നു. ഫിനിമോക്കും നിച്ചിട്ടനും ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ അവിടുന്ന് കൊണ്ടുവന്നതിൽ. അവിടെ നല്ല കളിയിലായിരുന്നു മൂന്നാളും. അങ്ങനെ അവിടുന്ന് കൊടുന്നിട്ട് ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും അവരും സൗദിയിൽ വരാൻ നിൽക്കുക തന്നെയാണ്. അപ്പോൾ ഞങ്ങളും ലീവൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളും പോവും ഇൻഷാ അള്ളാ. അപ്പോൾ അവിടുന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചേക്കാണ്. പോരുന്ന വഴിക്കലൊരു ഷോപ്പിൽ കയറിയിട്ട് ഊട്ടി വർക്കിങ് കാര്യങ്ങളും പിന്നെ ചായപ്പൊടി അങ്ങനെ സ്വീറ്റ്സൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ചുരം ഇറങ്ങുകയാണ്. ചുരത്തുമ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ചാറ്റൽ മഴയുണ്ട്, കോട മൂടണുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.